Hello dears, welcome to Thunder Kitchen Recipes. രാവിലെ ആയാലും രാത്രിയിലായാലും പാലപ്പം കഴിച്ച് മടുക്കുമ്പോൾ ഇതുപോലെ ഒന്നുണ്ടാക്കി നോക്കൂ, വളരെ നല്ലതാണ്. വെറുതെ കഴിക്കാം, അല്ലെങ്കിൽ കറി കൂട്ടിയും കഴിക്കാം. പ്രത്യേക രുചിയും മണവും കിട്ടാൻ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് അരിമാവ് ചേർത്ത് കൊടുക്കാം. അപ്പം, പത്തിരി, ഇടിയപ്പത്തിൻ്റെയൊക്കെ മാവാണ് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. ഒരു കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ചേർക്കാം. ഒരു കപ്പ് അരിമാവിന് ഒരു കപ്പ് വെള്ളമാണ് ഇപ്പോൾ ചേർക്കുന്നത്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ജാറിനടിയിൽ നനയാത്ത മാവുണ്ടാവും, അതുകൊണ്ട് ഒന്ന് സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുത്തിട്ട് ബാക്കി ചേരുവകൾ ചേർത്ത് കൊടുക്കാം. അര കപ്പ് ചിരകിയ തേങ്ങ ചേർക്കാം. അര കപ്പ് തന്നെ വേവിച്ച ചോറും ചേർത്ത് കൊടുക്കാം. ഒട്ടലുള്ള ചോറ് ഉപയോഗിക്കരുത്, അതായത് പശപ്പുള്ള ചോറ് ഉപയോഗിക്കരുത്. ഞാനിപ്പോൾ മട്ട അരി കൊണ്ടുള്ള ചോറാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ച് കട്ടിയിലാണ് ഇരിക്കുന്നത്. ഇതിലേക്ക് ഇനി നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. ഇതിലേക്ക് ഇനി ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് മാവാണ് ഉള്ളത്, അതുകൊണ്ട് മുക്കാൽ ടീസ്പൂൺ ഈസ്റ്റ് ചേർത്താൽ മതിയാകും. ഒരു ടീസ്പൂൺ പഞ്ചസാരയും ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ അര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. കാൽ കപ്പ് വെള്ളം ഇപ്പോൾ ചേർത്തതിന് ശേഷം നമുക്കിത് വീണ്ടും ഒന്ന് അരച്ചെടുക്കാം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അരച്ചെടുക്കാം. ഇപ്പം ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറിൽ പറ്റിയിരിക്കുന്ന ബാറ്റർ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന വെള്ളം ചേർത്ത് ചുറ്റിച്ച് ചേർക്കാം. കാൽ കപ്പ് വെള്ളമാണ് മാറ്റി വെച്ചിരുന്നത്, അത് ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒന്നര കപ്പ് വെള്ളമാണ് ഞാനിപ്പോൾ ചേർത്തിരിക്കുന്നത്. ഇത് കറക്റ്റ് അളവാണ് കേട്ടോ. ഒരു കപ്പ് അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഒന്നര കപ്പ് വെള്ളം ചേർത്ത് പിന്നെ ഇതിൽ പറഞ്ഞിട്ടുള്ള ചേരുവകളെല്ലാം അതേ അളവിലെടുത്തിട്ടുണ്ടാക്കിയാൽ കറക്റ്റായിട്ടുള്ള പാലപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പാലപ്പത്തിൻ്റെ ബാറ്ററാണ് നമ്മളിപ്പോൾ തയ്യാറാക്കിയത്. ഇനി ഇത് ഒരു മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു മണിക്കൂറിന് ശേഷം ഇതിപ്പോൾ നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. കുറച്ച് നേരം കൂടി വെക്കുകയാണെങ്കിൽ ഇത് കുറച്ചുകൂടി പൊങ്ങിക്കിട്ടും. ഇത്രയും പൊങ്ങിയാൽ മതിയാകും. ഇത്രയും പൊങ്ങി കഴിയുമ്പോഴേക്കും നമ്മളിത് ഉണ്ടാക്കാൻ തുടങ്ങിയാൽ വീണ്ടും ഇത് പൊങ്ങിക്കൊണ്ടേയിരിക്കും ഈ മാവ്. അപ്പോൾ അവസാനം വരെ നമ്മളിപ്പോൾ അപ്പം ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാ അപ്പവും ഒരേ രീതിയിലായിരിക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. ഇതിലേക്ക് നമുക്ക് കുറച്ച് ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ഒരു പത്ത് പന്ത്രണ്ട് ചെറുള്ളി വട്ടത്തിലരിഞ്ഞ് എണ്ണയിൽ മൂപ്പിച്ചതാണ്. വെളിച്ചെണ്ണയിലാണ് മൂപ്പിച്ചെടുക്കേണ്ടത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്താൽ ഈ ബാറ്ററിന് നല്ല സ്മെല്ലും നല്ല ടേസ്റ്റും ആയിരിക്കും. ഇതുണ്ടാക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നല്ല മണം വരും. വേവിച്ചെടുക്കുമ്പോൾ ഈ മണം വരുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. നല്ല കൊതിപ്പിക്കുന്ന മണവും നല്ല രുചിയുമായിരിക്കും ഈ ഉള്ളി വറുത്ത് ചേർത്ത് നമ്മൾ ഉണ്ടാക്കിയാൽ. ഇതിലേക്ക് ഇനി ഞാൻ ചേർക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ്. രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്, ഇഷ്ടമല്ലാത്തവർക്കത് അവോയ്ഡ് ചെയ്യാം. ക്യാരറ്റ് വളരെ ഗുണമുള്ളതാണ്, നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. നമ്മളുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിനും ബ്രെയിനും ഹാർട്ടിനൊക്കെ വളരെ നല്ലതാണ്. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാനുള്ള കുഴിപ്പണിയാരം ചട്ടി ചൂടാക്കിയെടുക്കാം. കുഴിപ്പണിയാരം ചട്ടി ഞാനിവിടെ ചൂടാക്കിയിട്ടിരിക്കുകയാണ്. ഇതിലേക്ക് അല്പം എണ്ണ ചേർത്തതിന് ശേഷം ഒരു ബ്രഷ് കൊണ്ട് എല്ലായിടത്തും ഒന്ന് പുരട്ടി കൊടുക്കാം. എല്ലാ കുഴികളിലും ഈ ബ്രഷ് കൊണ്ട് എണ്ണ ഒന്ന് തേച്ച് കൊടുക്കാം. ഒത്തിരി എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. രണ്ട് മൂന്ന് തുള്ളി എണ്ണ ഒഴിച്ചിട്ട് ഇതുപോലെ പുരട്ടിയെടുക്കണം. ഇനി ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. പകുതിയിലും കുറച്ച് കൂടുതൽ മാവ് ഒഴിച്ചാൽ മതി. ഇതോടൊപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഇനി നമുക്കിത് മൂടി വെച്ച് ഒരു മൂന്ന് മിനിറ്റ് മീഡിയം ടു ലോ ഹീറ്റിൽ ചൂടാക്കാം. ഇപ്പോൾ മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് മറിച്ചിട്ട് കൊടുക്കാം. താഴെ ഭാഗവും നന്നായിട്ട് കുക്കായിട്ടുണ്ട്. മുരിഞ്ഞ് ഡാർക്ക് ആകേണ്ട ആവശ്യമില്ല. ഒരു ലൈറ്റ് കളറാകുമ്പോൾ തന്നെ നമുക്കിത് മറിച്ചിടാം. ഇനി ഇത് മൂടി വെച്ച് നമുക്കൊരു ഒന്നര മിനിറ്റും കൂടി ചൂടാക്കാം. ഇപ്പോൾ ആദ്യത്തെ സെറ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഉള്ളി വറുത്ത് ചേർത്തിട്ടത് കൊണ്ട് ഒരു പ്രത്യേക മണമാണ്. ഇതെല്ലാം ചട്ടിയിൽ നിന്ന് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. പാലപ്പം ബാറ്റർ കൊണ്ട് പാലപ്പത്തിന് പകരം ഇതുപോലെ ഉണ്ടാക്കിയാൽ ഒരു വ്യത്യസ്ത രീതിയിലുള്ള പലഹാരം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടൊക്കെ കഴിക്കാം. വളരെ ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്, എളുപ്പവുമാണ്. ഇതിൽ പ്രത്യേക ചേരുവകളൊക്കെ നമ്മൾക്ക് ഇഷ്ടമുള്ളത് ചേർത്ത് വ്യത്യസ്ത രുചിയിലും മണത്തിലൊക്കെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ പാലപ്പ പണിയാരമെല്ലാം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. പാലപ്പം ബാറ്റർ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ പാലപ്പം ഉണ്ടാക്കാം. അതിനുശേഷം ബാക്കിയുള്ള ബാറ്റർ കൊണ്ട് നമുക്കിതുപോലെ പണിയാരം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം.
ഇതിൻ്റെ മണവും രുചിയും കാരണം നമുക്ക് ഇത് വെറുതെ കഴിക്കാം. വളരെ സോഫ്റ്റാണ്, നല്ല പഞ്ഞി പോലെയാണ് ഈ അപ്പം ഇരിക്കുന്നത്. പിന്നെ വേണമെങ്കിൽ നമുക്ക് കറി കൂട്ടിയും കഴിക്കാം. ഇഷ്ടമുള്ള കറികൾ കൂട്ടി കഴിക്കാം. കറികൾ കൂട്ടി കഴിക്കുന്നതിലും നല്ലത് ഇത് വെറുതെ കഴിക്കുന്നതാണ് കേട്ടോ. ഇതിലെ ഉള്ളിയുടെ ടേസ്റ്റൊക്കെ കിട്ടണമെങ്കിൽ നമ്മളിത് ഇതുപോലെ തന്നെ വെറുതെ കഴിക്കണം. വേണമെങ്കിൽ ഒരു കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കാം. കറി കൂട്ടി കഴിച്ചാൽ ഇതിലെ ഉള്ളിയുടെ ആ ടേസ്റ്റ് കിട്ടില്ല, കറിയുടെ ടേസ്റ്റ് ആയിരിക്കും കിട്ടുക. വളരെ സോഫ്റ്റായിട്ടുള്ള ഈ ഇങ്ങനെ കഴിക്കുന്നത് തന്നെയാണ് നല്ലത്. വളരെ സോഫ്റ്റാണ്, ഉള്ളിയുടെ ടേസ്റ്റും കിട്ടണം. നല്ല രുചിയാണ് കേട്ടോ ഉള്ളി വറുത്ത് ഇതിനകത്ത് ചേർത്താൽ. നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി കൂടുതൽ ഉള്ളി ഫ്രൈ ചെയ്ത് ഇതിനകത്തേക്ക് ചേർക്കാവുന്നതാണ്. ഉള്ളി ഫ്രൈ ചെയ്ത് ബാക്കി വരുന്ന എണ്ണയും കൂടി നമ്മൾ ഈ ബാറ്ററിൽ ചേർത്ത് ഉണ്ടാക്കണം. നല്ല ടേസ്റ്റായിരിക്കും. വെറുതെ ഒരു കട്ടൻ ചായയുടെ കൂടെ നമുക്ക് വേണമെങ്കിൽ കഴിക്കാം. പാലപ്പം ഉണ്ടാക്കി കഴിഞ്ഞ് ബാക്കി വരുന്ന ബാറ്റർ കൊണ്ടും നമുക്കിത് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫ്രിഡ്ജിലും കാണുമല്ലോ പാലപ്പം ഉണ്ടാക്കിയ ബാക്കി ബാറ്റർ, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യും, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank you.